പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അലകളെ ആരും ആരും അല്ല, ആരും കാണുന്നില്ലല്ലോ. എവിടെടോ എല്ലാരും? വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടന്നു വരൂ. മുത്തുമണികളെ എവിടെടോ? സൺസൺ ഹായ്. ഫുഡൊക്കെ കഴിച്ചു എല്ലാരും? Here here. Okay. ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു. അപ്പൊ മലയാളിയാണ്. ഓക്കെ. ആരും കാണുന്നില്ലല്ലോ. എല്ലാരും എവിടെ പോയി? എന്തൊക്കെയാ വിശേഷം? അൽഹംദു അൽഹംദുലില്ലാ, നല്ല വിശേഷം. സുഖാണോ? A K M hi. നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സമീർ ആ, സമീർ ഹായ്. Food A K M food കഴിച്ചോ? കഴിച്ചല്ലോ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സുഖം സൺ സൺ സുഖം. എനിക്കും സുഖമാണല്ലോ. എ കെ എം ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you. Santhosh Kumar hi.
നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാവരും പോയോ? മിസ്റ്റർ ജാഹിദ് തെക്കി hi. Kiss. I don't know Hindi. I I know Malayalam with Tamil. X X X ആ V F. Ashraf Shiyas hi. നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മിസ്റ്റർ ജാഹിദ് തെക്കിയ ബി ബി എഫ് ആ സൺ സൺ ചെന്നൈയിൽ മഴ എന്താ? ഇവിടെ മഴ ഇല്ലടോ, മഴ വരാനുള്ളൂ. ബി എഫ് എന്ന് പറഞ്ഞാൽ എനിക്കറിയൂല എന്താന്നുള്ളത്. പിന്നെ K pet lover hi. പിന്നെ ഇത് മിസ്റ്റർ ജാഹിദ് തെക്കിയ X X X hi. Pet lover hi. അണ്ടി മേനോന സുന്ദരിയാണ്, thank you. നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. പോയ എല്ലാവരും? ഓക്കെ, മോളെ മോള് ക്യൂട്ടാണല്ലോ, thank you. Mister Jahid തെക്കിയ X X. ഈ ബി എഫിന്റെ full full B F means place എവിടെ ചേച്ചി? ഞാനിവിടെ ചെന്നൈയിലാണ് താമസിക്കുന്നത്. എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ചെന്നൈയിലാണ്. സ്വന്തം വീട് മലപ്പുറം, കേരള. എല്ലാവർക്കും സുഖം, നമ്മളെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് ഞാൻ പോകുന്നുണ്ട്. മിസ്റ്റർ ജാഹിദ് തേക്കി എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ ഉം. ആ ചേച്ചി, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് ബിസിനസ് ചെയ്യുന്നു. അണ്ടിമേനോൻ, മലപ്പുറം എവിടെ? മലപ്പുറം, മലപ്പുറം ചെമ്മാട്. ഡാക്കി ഡാക്കി, വേറെ ഒരു പണിയും ഇല്ല അല്ലേ? സത്യാണ്. അതേ, നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കണവർക്ക് അതൊരു ഫീലിങ്സ് തന്നെയാണ്. ആരും അതിപ്പോ ഞാൻ നിങ്ങളോടൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ കൊഞ്ചം ഒരു ഹാപ്പി. ഇപ്പൊ ഞങ്ങൾ ചെന്നൈയിൽ തനിയെ നിൽക്കണം, ഒറ്റക്കാണ് ഇപ്പൊ നിൽക്കണത്, ആരുമില്ല ഞങ്ങൾക്കൊന്ന് സംസാരിക്കാൻ. അതുകൊണ്ടാണ് ലൈവ് കയറി നിങ്ങളോടൊക്കെ സംസാരിക്കാൻ വിചാരിച്ചു വന്നത്. നല്ല രസമല്ലേ അങ്ങനെയൊക്കെ വന്ന് സംസാരിക്കാനേ? പോയോ എല്ലാരും? നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Abhijith P K hi. Andimenon എനിക്ക് ഇഷ്ടായി, thank you. Sun sun Chennai ഞാൻ വരാറുണ്ട്. ചെന്നൈയിൽ എവിടെയൊക്കെ നിങ്ങൾ വരാറുള്ളത്? ഞങ്ങളിവിടെ ചെന്നൈ സെൻട്രലിന്റെ ഏകദേശം അടുത്താണ്. ഡാക്കി ഡാക്കി, വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചാൽ പോരെ? എന്താ, എങ്ങനെയായാലും ഒരാളോടല്ലേ വീട്ടിലേക്ക് വിളിച്ച് പറയണമെങ്കിൽ ഒരാളോടല്ലേ ഇപ്പം നമ്മൾ സംസാരിക്കുള്ളൂ. ഇതാവുമ്പോ എത്രമാതിരി ആൾക്കാരോട് നമുക്ക് സംസാരിക്കാം. നല്ല ജാലിയായിട്ട് പേസലല്ലേ? പോയ എല്ലാരും? നമ്മളെ ഫ്രണ്ട്സുകളെ വീട്ടിലെ പാടൊക്കെ എന്താ? എല്ലാവർക്കും സുഖല്ലേ? ആരും കാണില്ല, എല്ലാരും പോയാ? ആർക്കോണം ആർക്കോണമാണോ? ഇല്ല ഇല്ല. ആ ഡക്കി ഡക്കി ഉം ഓക്കെ. ആരുടെ വലയിലും വീഴണ്ട, നോക്കിക്കോ. ഇല്ലടോ, എന്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു കുട്ടിയുണ്ട്. അതുകൊണ്ട് ജാഗ്രതക്കാര്.
സൺസൺ ചെന്നൈ മെറീന ബീച്ചിൽ അറിയാലോ. ഞാൻ ഇടക്കിടക്കൊക്കെ അങ്ങോട്ട് പോകലുണ്ട്. സൺഡേക്കെ എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി ഞാൻ പോകലുണ്ട് മെറീന ബീച്ചിക്ക്. ഇപ്പം അടുത്തും കൂടി ഞാൻ മെറീന ബീച്ചിൽ പോയാ വന്നത്. ഞാൻ ഇതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ എൻ്റെ ചാനലില്. മെറീന ബീച്ചിൽ നിങ്ങൾക്ക് എന്താ പരിപാടി? നമ്മ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. ആണോ? ഞാടോ ഇപ്പൊ അടുത്തും കൂടി ഞാൻ ഇപ്പൊ എന്നാ അടുത്ത് ഞാൻ പോയി വന്ന ലാസ്റ്റിക്കെന്നറിയോ? ഇവിടെ ദീപാവലി ഉണ്ടായിനി. ദീപാവലിക്ക് ഞാൻ മെറീന ബീച്ചിൽ പോയി വന്നിട്ടുള്ളൂ. നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ചെന്നൈ വന്നാൽ കാണാൻ പറ്റുമോ? ഇല്ലടോ, ചെന്നൈയിലൊന്നും വന്ന് കാണാൻ പറ്റൂല. അതിനല്ലേ ഞാൻ ലീവ് ഇടണേ. ബീച്ചിന്റെ അടുത്തൊരു ഓഫീസുണ്ട്. നിങ്ങളെന്താ വർക്ക് ചെയ്യണത്? ഇപ്പോ കല്യാണം കഴിയുന്നവർക്ക് ഡിമാൻഡ് അതാ. അങ്ങനെ ഒന്നും ഇല്ലടോ. മരങ്ങോട് ഹലോ. അഭിജിത്ത് പി കെ, നാട്ടിൽ എവിടെയാണ്? ഞാൻ നാട്ടിൽ മലപ്പുറം ചെമ്മാട് പരപ്പനങ്ങാടി ഏരിയ ഭാഗത്ത്. നമ്മളെ ചാനലൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മരങ്ങോട് സുഖമാണോ? ഓ, അൽഹംദുലില്ലാ സുഖമാണ്. നിങ്ങൾക്കൊക്കെ സുഖമാണോ? സൺസൺ sugar export. Okay okay. മരങ്ങോട് സുഖമാണ്. എല്ലാവരും നമ്മളെ കൂട്ടുകാരൊക്കെ ഫുഡ് കഴിച്ചോ? ആഹാരം കഴിച്ചോ? ഓ, ആഹാരെല്ലാം കഴിച്ചു. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവരും പോയോ? ആരും കാണുന്നില്ല. നമ്മളെ ചാനലൊക്കെ സപ്പോർട്ട് ഒന്ന് ചെയ്തേക്കണേ. ഞാൻ കഴിച്ച്. എന്തായിരുന്നു വീട്ടിൽ സ്പെഷ്യല്?
ചോറും മീൻകറിയും സൂപ്പർ സൂപ്പർ. ആദ്യമായിട്ട് നമ്മളെ ചാനലൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അത് കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ പറയണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കണേ. ലൈക്ക് അടിക്കാനും മറക്കല്ലേ. സൺസൺ ഫേസ്ബുക്ക് പേരെന്താ? എനിക്ക് ഫേസ്ബുക്ക് ഇല്ല, ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യാറില്ല ഞാൻ. മരങ്ങോട് എൻ്റെ പേര് വിളിക്കാൻ എന്തിനാ മടിക്കുന്നത്? ധൈര്യമായി വിളിക്കാം കേട്ടോ. ഓ, അതിനാണോ ഐഡിയ കൊടുത്തിട്ടുള്ളത് നിങ്ങള്? നിന്നെ കാണുമ്പോൾ എൻ്റെ ചൈൽഡ് ലവറെ പോലെ ഉണ്ട്, അതാ പറഞ്ഞ്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അഭിജിത്ത്, പരപ്പനങ്ങാടിയിൽ എവിടെ? പരപ്പനങ്ങാടിയിലല്ല വീട്, പരപ്പനങ്ങാടിയിൽ നിന്ന് അവിടുന്ന് കുറച്ച് പോണം ഞങ്ങൾക്ക്. ഒരു മൂന്നിയൂർ എന്നൊക്കെ പറയും, അവിടെയാണ് ഞങ്ങളെ വീട്. പക്ഷെ പരപ്പനങ്ങാടി ഞങ്ങളുടെ ഫാമിലി റിലേഷൻസ് ഒക്കെ ഉണ്ട്. മരങ്ങോടൻ, അതെ, ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോടോ? ഞങ്ങൾക്കൊക്കെ സുഖമാണ്, ഞങ്ങളെ വീട്ടിലുള്ളവർക്ക് സുഖാണ്. ഞങ്ങളെ വീട്ടിലുള്ളവർക്കൊക്കെ എങ്ങനെ എന്താ പാട്? പോയ എല്ലാരും? കുഴപ്പമില്ല. ഓക്കെ. അപ്പം നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാ? നിങ്ങളിങ്ങനെ ലൈവിൽ വന്ന് സംസാരിക്കണമെങ്കിൽ, ഇപ്പം നമ്മൾ ലൈവിൽ വന്ന് കണ്ട് ഇങ്ങനെ സംസാരിക്കണതിനോട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
പിന്നെ പറ, പറയൂ പറയൂ മക്കളെ പറയൂ. എല്ലാം പോയിട്ടില്ല, എല്ലാരും പോയിട്ടില്ല, നിന്നെ കണ്ണും ഇറച്ചും കണ്ടിരിക്കും. അയ്യോയ്യോ, അത്രക്കൊക്കെ വേണോ? മരങ്ങോടൻ ഈ പേര് എപ്പോഴും വിളിച്ചാൽ വളരെ ഉപകാരം ആയിരുന്നു. പക്ഷെ പറഞ്ഞാൽ അനുസരിക്കില്ല എന്ന വാശിയാ. അത്രയ്ക്ക് രസമുണ്ടോ ഈ പേര്, മരങ്ങോടൻ എന്ന് പറഞ്ഞ പേര്? ഓക്കെ. ഇപ്പൊ എന്തായി മക്കളെ? അപ്പൊ ലൈവൊക്കെ ഓഫാക്കാൻ പോവാണ്. എല്ലാരും പോയി, ആരും കാണുന്നില്ല. അപ്പൊ നമുക്ക് നാളെ ഇതേ ടൈമില് വരാം, നമുക്ക് സംസാരിക്കാം. ഓക്കെ ഓക്കെ, അതേല്ലോ, അതന്നെ നിങ്ങളോട് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അനുസരിക്കുന്നില്ല. അനുസരണ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ലോടോ. പിന്നെന്താ നമ്മള് നമ്മളൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോ എന്താ നിങ്ങള് വിചാരിക്കുക? അതാ റെസ്പെക്ട്. സൺ സൺ ഞാൻ ഞാൻ ഡക്കി ഡക്കി ഡോ പോവല്ലേ, ഇനി എന്നാ കാണാ? എന്ന് വരൂടോ ലൈവില്? ഇതേ ടൈമിൽ പത്തേ മുക്കാലിന് വരും ഞങ്ങള്. Sun sun good night. Okay, good night. Marangodan, Marangodan ഈ പേര് വിളിച്ചേ പറ്റൂ. Okay Marangodan, good night. Okay, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭദിനം. എല്ലാവരും സമാധാനത്തോടെ ഉറങ്ങിക്കോളൂ. അപ്പൊ ഇതേ ടൈമിൽ നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.